എഫേർട്ടും ഇതും ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്നുള്ളത് അതിൽ നിന്ന് വോട്ട് ചെയ്യുന്നത് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പം ബാക്കിയുള്ളതൊക്കെ അങ്കിളുടെ പ്രവർത്തനത്തിൽ നിന്ന് നമുക്ക് ഫ്യൂച്ചറിൽ കാണാൻ പറ്റും.
ഇത്രയധികം ആൾക്കാർ വോട്ട് ചെയ്ത് വിജയിപ്പിക്കാൻ തോന്നിയോ? ഭൂരിപക്ഷം 75,000
ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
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 തൃശ്ശൂർക്കാർ ഏതായാലും ഈ പ്രാവശ്യം കൂടെ നിന്ന്
അതെ അതെ, കൂടെ കൂടെ തന്നെ നിന്നു.
തൃശ്ശൂർക്കാർക്കൊരു പ്രയോജനം തന്നെയാണ്.
ഉറപ്പായിട്ടും അത് ഇനിയും വരുന്ന ടേമിൽ നമുക്ക് കാണാൻ പറ്റും, എങ്ങനെയാണ് വികസനം എങ്ങനെ പോകുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും കാണാമല്ലോ.
കാണുക.
ഒരു ഇരട്ടി മധുരമാണ് ശരിക്കും.
ചേട്ടാ, ഈ ഒന്നുകൂടെ ഈ ഒരു വികസനത്തിന്റെ മാതൃക മറ്റു ജില്ലകളിലേക്കും വ്യാപിക്കാൻ സാധ്യതയുണ്ട് അടുത്ത 2 വർഷത്തിനുള്ളിൽ?
ആ,
തിയേറ്റർ കണ്ടപ്പോ
അത് അറിയത്തില്ല, അത് നമുക്ക് നോക്കാം. ശരി, okay.
Okay bro, thank you.
അടിച്ച് കേറി വാ.
അടിച്ച് കയറി വാ.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. സുരേഷ് ചേട്ടന്റെ വിജയത്തിനെ കുറിച്ച്.
കൂടുതൽ കൊണ്ടുവരട്ടെ എന്ന് വിചാരിക്കുന്നു. അതിന്
അച്ഛന്റെ ഇലക്ഷന്റെ ഒരു എങ്ങനെയുണ്ട് സന്തോഷം എങ്ങനെയുണ്ട് ഇലക്ഷൻ വിജയിച്ചിന്റെ?
അത് ഇത്രയും നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ജനങ്ങൾക്ക് തന്നെ അറിയാം. അപ്പം അതിന്റെ റിസൾട്ടാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് അതിൽ കൂടുതലൊന്നും പറയാനില്ല. വളരെ സന്തോഷമാണ് എന്തായാലും. എല്ലാവരും നല്ല ഹാപ്പിയാണ് ഇന്ന്. പിന്നെ ഇതിന്റെയും കൂടെ ഒരു റിലീസ് വന്നതും കൂടെ കണ്ടപ്പോഴത്തേക്ക് കൂടുതൽ സന്തോഷമാണ്.
ഈ അച്ഛനെ ഒരുപാട് ട്രോൾസ് ഏറ്റുവാങ്ങിയ ഒരാളാണ്.
അത് കുഴപ്പമില്ല, ട്രോള് ചെയ്യുന്നത് ഒരു രീതി നല്ലതാണ്. കൂടുതൽ നമ്മളെ കുറിച്ച് ആൾക്കാർ അറിയപ്പെടും. അതിന് പ്രശ്നമൊന്നുമില്ല. ട്രോള് ചെയ്യുന്ന ട്രോൾ ചെയ്തോണ്ടിരുന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല.
ഹാപ്പിയാണ് ഇപ്പോ.
ഹാപ്പിയാണ്.